അപ്പൊ നമ്മളിന്ന് നോമ്പിറക്കാൻ പോവാണ്. അപ്പൊ നാളെ പെരുന്നാളാണ്. അപ്പൊ അതിന്റെ ജസ്റ്റ് ഇവിടെ നോമ്പിറക്കാനായിട്ട് ചിക്കൻ ഉണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പുട്ട്, പഴം, പിന്നെ തണ്ണിമത്തൻ, ചായ, അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോമ്പിറക്കാൻ ഏകദേശം ടൈമായി ടൈമായി അപ്പൊ നമുക്കിനി നോമ്പിറന്നിട്ട് കാണാം.
അപ്പൊ നോമ്പൊക്കെ തുറന്നിട്ട് വേണം മൈലാഞ്ചി ഇടാൻ. മൈലാഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. അപ്പൊ മൈലാഞ്ചി ഒക്കെ ഇടണം. അപ്പൊ അതിന് മുന്നേ ഇന്ന് സാധനങ്ങൾ വാങ്ങാൻ പോണ്ടേ?
ആ പോണം.
സാധനങ്ങളൊക്കെ വാങ്ങാൻ പോണം. അപ്പൊ അതൊക്കെ കാണിച്ചുതരാം. Hello, welcome back to Hasri's vlog. അപ്പോൾ നമ്മ ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ കുറച്ച് പർച്ചേസിങ് ഒക്കെ ഉണ്ട്. പിന്നെ ഇച്ച ലാസ്റ്റ് മിനിറ്റ് ഡ്രസ്സ് എടുക്കണതാണ്. അപ്പോൾ ഇച്ചാക്ക് ഷർട്ട് എടുക്കണം. പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. നാളെ ഫുഡിനൊക്കെ ഉള്ളതൊക്കെ വാങ്ങണം. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളിപ്പം നൈറ്റ് അങ്ങനെ പോവാണ്. ആദ്യം പെട്രോൾ അടിക്കുക. പെട്രോൾ അടിച്ചിട്ട് വേണം നമുക്ക് വണ്ടി മുന്നോട്ട് പോവാൻ. ഒക്കെ അടിച്ചു കഴിഞ്ഞ് അപ്പം നമ്മ നേരെ ഇച്ചാക്ക് ഡ്രസ്സ് എടുക്കാൻ ഫസ്റ്റ് പോവാ. അത്യാവശ്യം തിരക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതേ ഇച്ചാക്ക് ഡ്രസ്സ് എടുക്കാൻ പോയിക്കൊണ്ടിരിക്കണം. ആദ്യം അപ്പൊ ഡ്രസ്സ് എടുത്തിട്ട് ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മിപ്പോ എവിടക്കാ പോണേ?
നമ്മൾ ഫിറ്റി ഫിറ്റി ഫിറ്റി
നമ്മ കഴിഞ്ഞ പ്രാവശ്യം ഇച്ചാക്ക് ഡ്രസ്സ് എടുത്തില്ല, അവിടെ പോയാലോ?
ആ അതെ, കഴിഞ്ഞ ചെറിയ പെരുന്നാൾക്ക് എടുത്ത ഡ്രസ് ഉണ്ടല്ലോ അവിടെ.
ആ അവിടെ പോവാല്ലേ?
ആ
ഷോപ്പിൽ നിന്നാണ് ഇച്ചാക്ക് കഴിഞ്ഞ പ്രാവശ്യവും ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യവും ഈ ഷോപ്പിൽ നിന്ന് തന്നെ എടുക്കാന്ന് വിചാരിക്കുന്നു. കളക്ഷനൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് കാണാം. അപ്പം ആദ്യം ഷർട്ട് എടുക്കാൻ പോയി. ഷർട്ട് അപ്പം നോക്കിക്കൊണ്ടിരിക്കണ്. ഷർട്ട് എടുത്തിട്ട് പിന്നെ പാൻറ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇച്ചപ്പം ഇട്ട് നോക്കണ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് മുന്നൊക്കെ വേറെ ഒക്കെ ഇട്ട് നോക്കിയിരുന്നു. കുറേയൊക്കെ ഇട്ട് നോക്കി. അതിൽ ഞാൻ കുറേ ക്ലിപ്പ് എടുത്തില്ല. അവിടെ ഓൾറെഡി സോങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനത് ഇട്ടിട്ടില്ല. ഇതിട്ടപ്പോഴെനിക്കത് ഇതൊന്നും വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ആദ്യം ഇട്ട് നോക്കിയത് തന്നെ പിന്നെ ഇച്ച കൺഫേം ചെയ്ത്. പിന്നെ അതിന് ശേഷം പാൻറ് എടുക്കാൻ പോയി. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് കഴിയുമ്പോൾ നല്ല തിരക്കായി. ഇപ്പം തിരക്ക് തുടങ്ങണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പത്തേനും ഞങ്ങൾ വേഗം ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ബില്ലൊക്കെ അടിച്ച് വേഗം അങ്ങനെ ഇറങ്ങി. നല്ല തിരക്കുണ്ട് അതിൻ്റെ ഉള്ളിൽ. കഴിഞ്ഞാ ഏ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇച്ചാടപ്പോ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലോട്ട് നാളേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാണ്. ഇനി എവിടക്കാ?
ഇനി സൂപ്പർ മാർക്കറ്റിൽ എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് സാധനം വാങ്ങണം.
ഉം അപ്പൊ അങ്ങോട്ട് പോയിട്ട് വരാം, സൂപ്പർ മാർക്കറ്റിലോട്ട്.
പച്ചമുളക് വേണം.
ഉം. പിന്നെ
തൈര് എടുത്തിട്ടുണ്ട്. പാല്, പാലാണ് പ്രശ്നം.
പാലിവിടെ ഇല്ല.
പാലെല്ലായിടത്തും കഴിയും. പാല് ഇവിടെ ഇല്ല, പാല് വേറെ വാങ്ങണം. പിന്നെ ശർക്കര വാങ്ങാനുണ്ട്. പുളി വാങ്ങണം. ഇത് ഈ പുള്ളി എടുക്കട്ടെ ചാ?
ഇത് ആ
ഞാൻ ഇതെടുത്തിട്ട് തരാം.
ഉം.
പുതിന വേണം, മല്ലിച്ചപ്പും പുതിന അതെടുക്കണം.
എന്ത്? ഉം. എന്തേലും മറക്കല്ലേട്ടോ.
നോക്കൂല. ചെറുനാരങ്ങ എത്ര വേണം?
ചെറുനാരങ്ങ ഇരുന്നൂറ് വെച്ചു.
ചാ ഇനി സോപ്പും കൂടി വേണം. സോപ്പ് വേണം, പേസ്റ്റ് വേണം, അതൊക്കെ വാങ്ങണം. ഇവിടെ എന്തോ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓഫർ നോക്കാം.
എന്താ ഈ സൈഡ്
പിന്നെ
സോപ്പ് പൊടിയാണോ?
സോപ്പും കൂടി ഇത് ഇതാ.
ആ ഏതോ ഓഫറൊക്കെ
പിന്നെ ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ മതി പോരെ. ഉപ്പല്ലേ?
ആ വേണ്ട, ഇത് മതി. ഇനിയെല്ലാം കഴിഞ്ഞില്ലേ? ഇനി ഓർമ്മയില്ല ഒന്നും. അപ്പൊ വാ, ബില്ല് ചെയ്യാ. വാ. എൻ്റെ റോളൊക്കെ കഴിഞ്ഞ്.
ബില്ല് ചെയ്തോ?
ഇല്ല, ഇതുവരെ എൻ്റെ റോളുള്ളൂ.
ഇനി എങ്ങോട്ടാണ് നിന്റെ റോള്?
ഇനി ബാക്കി ഇച്ചാണ്.
എൻ്റെ റോള് കഴിഞ്ഞു.
ഇല്ലില്ല, ടൈം പോണ്, വേവാ.
ഉം. നീ ചെയ്തോ.
അപ്പോൾ നെയ്യ് മറന്നിട്ടുണ്ട്. നെയ്യ് അപ്പോൾ ഒഴിച്ചെടുക്കാൻ പോയിട്ടുണ്ട്. ഒഴിച്ചെടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഞാൻ ബില്ല് ചെയ്യാൻ നിൽക്കണം.
അവിടെ പോയി തട്ടി മറിച്ചിട്ട് ഒരു ഷോപ്പിലും ഉണ്ടാവാൻ പറ്റില്ല.
ഇതെവിടെ ഉണ്ടായിരുന്നു?
ഇവിടെ മുകളിൽ മുകളിൽ
ബില്ല് കണ്ടിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. എടുത്തിട്ടപ്പോ അങ്ങനൊന്നും പറഞ്ഞില്ല കേട്ടോ. എടുത്തെടുത്തോ,
ഈ സെറ്റൊക്കെ
പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഇപ്പോ
തുറന്നൊക്കെ ഞാൻ തരും, പക്ഷെ സാധനങ്ങള് പിടിക്കണം.
അതിനെ നീ തന്നെ പിടിക്കും.
ഒരു ലോഡ് ദേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ ആ ഒരു ബൈക്കാണെങ്കിലും ഞങ്ങളൊരു ഓട്ടോക്കുള്ള സാധനത്തിൽ കൊണ്ടുപോകും.
ഇനി ബാക്കിയും കൂടെ. അതെ അതെ, ചാക്ക് സ്റ്റിച്ച് ചെയ്യണം. പാൻ്റ് ഒന്ന് അടിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങോട്ട് വന്നിരിക്കണം. കിട്ടാവോന്നറിയില്ല, ഇന്ന് അടിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല. എന്നാലും വന്ന് നോക്കിയതാണ്. കിട്ടിയാല് കിട്ടിയതല്ലേ. അപ്പൊ നാളത്തേക്കുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെക്കണ്. അപ്പോൾ പകുതി സമയം അങ്ങനെ കിട്ടും. അപ്പൊ അതൊക്കെ വേഗം ചെയ്ത് വെക്കണം. ഇച്ചാടതും ഇങ്ങനെ തേക്കണം. അപ്പൊ അതേ രണ്ടാളെ ഡ്രസ്സും അയൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പരിപാടി നോക്കണം. അതേ മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ മുത്ത് മൈലാഞ്ചിയൊക്കെ ഇട്ടിരുന്നുണ്ട്. സീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിടണം, നമുക്ക് മുത്തിട്ടരും. അപ്പൊ അതേ ഞങ്ങൾ ഇങ്ങനെ മെഹന്തിയൊക്കെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കണ്. മുത്തോ എക്സാമൊക്കെ കഴിഞ്ഞോ?
ഓ കഴിഞ്ഞ്.
മുത്ത് എന്തിനാ പഠിക്കണേ?
ഞാൻ പി ജി P G
ഇതൊക്കെ കഴിഞ്ഞു. മുത്തിനൊരു page ഉണ്ടല്ലോ മെഹന്തിയുടെ.
ഷിപ്സ് മെഹന്തി.
അപ്പൊ എല്ലാവരും ആ പേജ് ഒന്ന് ചെക്കൗട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
Follow ചെയ്യുക,
അപ്പൊ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ലൈക്ക് ചെയ്യുക,
അതെ, ലൈക്ക് ചെയ്യുക, പോസ്റ്റൊക്കെ ലൈക്ക് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ മാരേജിന് മുന്നേ അവരൊക്കെ എന്നോട് ഇങ്ങനെ പറയും, കഴിഞ്ഞ പെരുന്നാളിനൊക്കെ കേട്ടോ, കഴിഞ്ഞ പെരുന്നാളിനൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, ഇനി അവിടെ ചെന്നാലൊക്കെ ആരൊക്കെ ഇട്ടൊക്കെ തരും, മൈലാഞ്ചിയൊക്കെ ആരൊക്കെ ഇട്ടരുന്ന്.
ഉം. ഉം.
അപ്പൊ ഇച്ചാനോട് ഞാൻ ചോദിക്കും, ഇവിടെ ആരുണ്ട് ഇട്ടരാ മൈലാഞ്ചി ആരിട്ടരും എന്നൊക്കെ ചോദിക്കുമ്പോ ഇച്ച പറയും ഇവിടെ മുത്തുണ്ട്, മുത്തിട്ടരും എന്നൊക്കെ പറയും.
ഉം. ഉം.
അപ്പൊ എനിക്ക് പിന്നെ എല്ലാരും ഇങ്ങനെ എന്നോട് ചോദിക്കുമ്പോഴായാലും ഞാൻ പറയാറുണ്ട്, അപ്പൊ ഇവിടെ എനിക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇടാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ മുത്തുണ്ട്, മുത്തൊക്കെ ഇട്ട് തരും, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം.
അങ്ങനെ ഇന്നാണത് സാധിച്ചത്.
ഉം.
കഴിഞ്ഞ പെരുന്നാളിന് ഇതേപോലെ ഞാനിവിടെ വന്നപ്പോൾ മുത്തുവിന് എക്സാം ആയിരുന്നു. മുത്തു ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എക്സാമിന് പോയപ്പോൾ എനിക്ക് അങ്ങനെ അന്ന് മൈലാഞ്ചി ഇടാൻ പറ്റിയില്ല. എന്നിട്ട് ഇന്നാണ് ഇപ്പോൾ മുത്തുവിനെ കൊണ്ട് ഞാൻ മൈലാഞ്ചി ഇടിപ്പിക്കുന്നത്. ഇത് ചോന്നിട്ട് നിങ്ങൾക്കൊക്കെ ഇനി കാണിച്ചു തരാം. നല്ല സെറ്റായിട്ട് ഇനി കാണിച്ചു തരാം. നാളെ ഇതൊക്കെ ചോന്നിട്ട് ഇനി കാണിച്ചു തരാം. നല്ല രസമുണ്ട് പെട്ടിരിക്കണത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.